നമസ്കാരം. ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുന്ന കാലത്താണ് ഇന്ത്യയിൽ റെയിൽവേ സംവിധാനം നിലവിൽ വന്നത്. അന്നും കൂടിയ ക്ലാസ്സും കുറഞ്ഞ ക്ലാസ്സും ഒക്കെ തന്നെ ട്രെയിനുകളിലുണ്ടായിരുന്നു. തേർഡ് ക്ലാസ് കമ്പാർട്ട്മെൻറ്റ് വരെ വളരെ കാലം, അതായത് പിന്നീട് ജനാധിപത്യ സർക്കാരുകൾ വന്ന കാലത്തുമൊക്കെ തന്നെ ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സും മൂന്നാം ക്ലാസ്സും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് അത് തേർഡ് ക്ലാസ് നടത്തിലാക്കുകയായിരുന്നു. ഇന്ത്യൻ റെയിൽവേ സംബന്ധിച്ചിടത്തോളം പതിറ്റാണ്ടുകളോളം എവിടെയാണോ തുടങ്ങിയത് അവിടെ തന്നെ അത് നിൽക്കുന്ന ഒരവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീടാണ് ഇന്ത്യൻ റെയിൽവേയുടെ വികസന പദ്ധതികൾ ആരംഭിച്ചത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് രാജധാനി എക്സ്പ്രസിനൊക്കെ തുടക്കം കുറിച്ചത്. എന്നാൽ രാജധാനി എക്സ്പ്രസോടുകൂടി ഒരു പക്ഷേ നമ്മുടെ നാട്ടിലെ ഈ ട്രെയിനിൻ്റെ ആഡംബരം എന്നുള്ള ആ ഒരു രീതി അവിടെ നിൽക്കുകയായിരുന്നു. ഇതിനൊക്കെ ഒരു അന്ത്യം കുറിച്ചുകൊണ്ടാണ് പിന്നീട് narendramodi സർക്കാർ അധികാരത്തിലെത്തിയതിന് ശേഷം വന്ദേ ഭാരത് ട്രെയിനുകൾ ആരംഭിച്ചത്. ഇന്ന് കേരളത്തിലും വന്ദേ ഭാരത് സർവീസ് നടത്തുന്നുണ്ട്. ഏറ്റവും അധികം ഡിമാൻഡുള്ള ട്രെയിനുകളിലൊന്നാണ് വന്ദേ ഭാരത്. കാരണം വലിയ തോതിലുള്ള പൈസ കൊടുക്കാതെ തന്നെ കുറഞ്ഞ സമയം കൊണ്ട് എല്ലാവിധ ആഡംബരങ്ങളോടും കൂടി നമുക്ക് ഉദ്ദേശ സ്ഥലങ്ങളിലെത്താം എന്നുള്ളത് തന്നെയാണ് ഈ ട്രെയിനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മാത്രമല്ല അതിൻ്റെ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ തന്നെ ഏറ്റവും മികവുറ്റതുമാണ്. വന്ദേ ഭാരത് സർവീസ് ആരംഭിച്ച കാലം മുതൽ കേൾക്കുന്നതാണ് എന്തുകൊണ്ടാണ് വന്ദേ ഭാരതിൽ ഇനി മുതൽ സ്ലീപ്പർ ക്ലാസ്സുകൾ ആരംഭിക്കാത്തതെന്ന്, സ്ലീപ്പർ ട്രെയിനുകൾ. അങ്ങനെ വന്ദേ ഭാരതിലെ സ്ലീപ്പർ ട്രെയിനുകളുടെ നിർമ്മാണം ആരംഭിച്ചു. ഇന്നാണ് ഇന്ത്യൻ റെയിൽവേയുടെ Vande Bharat sleeper train flag off ചെയ്തത്. ഇത് പ്രധാനമന്ത്രി narendramodi തന്നെയാണ് നേരിട്ടെത്തി ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്. ബംഗാളിനെ പശ്ചിമ ബംഗാളിനെ ആസാമിനെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ട്രെയിനാണ് ആദ്യമായി സർവീസ് ആരംഭിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രി narendramodi യെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം രാജ്യത്തിന് നൽകുന്ന ഉറപ്പുകളൊക്കെ തന്നെ എല്ലാ കാലത്തും പാലിക്കപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹം എപ്പോഴും ഉറപ്പുവരുത്താറുള്ള ഒന്നാണ്. രാജ്യത്തെ ജനങ്ങൾക്ക്, സാധാരണക്കാരായ ജനങ്ങൾക്ക് കുറഞ്ഞ ചെലവിൽ എങ്ങനെ ആഡംബര ട്രെയിൻ ജീവിതം നമുക്ക് ലഭിക്കാം എന്നുള്ളതിനെക്കുറിച്ച് പലപ്പോഴും പ്രധാനമന്ത്രി നേരത്തെയും പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു യാഥാർത്ഥ്യമാക്കൽ തന്നെയാണ് ഈ ട്രെയിനിലൂടെ ഇന്ന് നടന്നിരിക്കുന്നത്. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിൻ്റെ വേഗത നൂറ്റി എൺപത് കിലോമീറ്ററാണ്. അതായത് ചീറിപ്പാഞ്ഞ് പോകുന്ന ട്രെയിൻ തന്നെയാണ് ഈ വന്ദേ ഭാരത് സ്ലീപ്പറും. നമുക്ക് വളരെ സുഖകരമായി ഈ ട്രെയിനിൽ ഏതാണ്ട് വിമാനത്തിൽ സഞ്ചരിക്കുന്നതിന് സമാനമായ രീതിയിലുള്ള സൗകര്യങ്ങളാണ് ഇതിനുള്ളിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിൻ്റെ ഉൾഭാഗം കാണുമ്പോൾ നമുക്കത് മനസ്സിലാകും. വളരെ ആഡംബരം നിറഞ്ഞ ഒരു ഹോട്ടൽ മുറി അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള അത്രയും ഗംഭീരമായ ഉൾഭാഗമാണ് ഈ ട്രെയിനുള്ളത്. ഏറ്റവും നല്ല സീറ്റുകളും അതുപോലെ കിടക്കകളും മറ്റ് സംവിധാനങ്ങളും എല്ലാം ഇത് ലോകോത്തര നിലവാരം പുലർത്തുന്നതാണ്. പക്ഷേ ഇത് തദ്ദേശീയമായി തന്നെ നിർമ്മിച്ചതാണ് എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ അഭിമാനകരമായൊരു നേട്ടമായി ഈ ട്രെയിൻ മാറുന്നത്. ഇത് ഈ ട്രെയിനിൽ പതിനാറ് കോച്ചുകളാണ് ഉള്ളത്. ഇതിൽ പതിനൊന്നെണ്ണം തേർഡ് എ സിയാണ്, നാലെണ്ണം സെക്കൻഡ് എ സിയാണ്, ബാക്കിയുള്ള ഒരെണ്ണം മാത്രമാണ് ഒന്നാം ക്ലാസ് എ സി ആയി ഇട്ടുള്ളത്. ഇതിലെ യാത്ര മാത്രമല്ല, ഇതിലെ ഭക്ഷണവും ഏറ്റവും മികച്ച നിലവാരം പുലർത്തുന്നത് തന്നെയാണ്. ഇത് ഏതൊക്കെ സംസ്ഥാനങ്ങളിലൂടെയാണോ ഈ ട്രെയിനുകൾ സർവീസ് നടത്തുന്നത് അതത് സംസ്ഥാനങ്ങളിലെ ഭക്ഷണം തന്നെ ഇതിൽ ലഭ്യമാക്കും എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇപ്പോൾ ആസാമിൽ നിന്ന് പശ്ചിമ ബംഗാളിലേക്ക് വരുന്ന ട്രെയിനിൽ രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ഭക്ഷണ വിഭവങ്ങളും ലഭ്യമാണ്. അത് ഏറ്റവും മികച്ച രീതിയിൽ പാചകം ചെയ്ത ഭക്ഷണമാണ് ലഭിക്കുന്നത്. വൃത്തിയുടെ കാര്യത്തിലൊക്കെ തന്നെ അങ്ങേയറ്റം നൂറ് ശതമാനം ഉറപ്പുവരുത്തിയ ഭക്ഷണമാണ് ഈ ട്രെയിനിൽ വിളമ്പുന്നതുമൊക്കെ തന്നെ. ടിക്കറ്റിൻ്റെ നിരക്കും പൊതുവെ കുറവാണ്. ഈ ട്രെയിനിൽ ഒരേ സമയം എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് യാത്രക്കാർക്ക് യാത്ര ചെയ്യാനും കഴിയും. ഇന്ത്യൻ റെയിൽവേ ട്രെയിനിൻ്റെ അപകടങ്ങൾ ഒഴിവാക്കാനായി ഏർപ്പെടുത്തിയിട്ടുള്ള കവച് എന്ന ബ്രേക്ക് സംവിധാനമാണ് ഈ ട്രെയിനിനുള്ളത്. ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് ഇന്ത്യ നമ്മൾ എല്ലാ മേഖലകളിലും, വ്യവസായ മേഖലയിലും വാണിജ്യ മേഖലയിലെല്ലാം തന്നെ നമ്മൾ എത്രത്തോളം മുകളിലേക്ക് പോയി എന്നുള്ളത് തന്നെയാണ്. പെരമ്പൂരിലെ ഇൻ്റഗ്രൽ കോച്ച് ഫാക്ടറിയാണ് ഒരുപക്ഷെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച റെയിൽവേ കോച്ചുകൾ ഉണ്ടാക്കുന്ന ഫാക്ടറി. ഒരു കാലത്ത് കേരളത്തിന് റെയിൽവേ കോച്ച് ഫാക്ടറി കിട്ടുമെന്ന് കേട്ടതായിരുന്നു. എന്നാൽ പിന്നീട് അത് മാറിപ്പോവുകയായിരുന്നു. പിന്നെ അത് പഞ്ചാബിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഏതായാലും ദക്ഷിണേന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിലോടുന്ന അധികം ട്രെയിനുകൾ നിർമ്മിക്കുന്നത് പെരമ്പൂരിലെ, ചെന്നൈക്ക് അടുത്തുള്ള പെരമ്പൂരിലെ ഇൻ്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാണ്. ഇപ്പോൾ വന്ദേ ഭാരതും കൂടുതൽ നിർമ്മിക്കുന്നത് ഇതേ ഫാക്ടറി തന്നെയാണ്. തദ്ദേശീയമായി നമ്മുടെ ടെക്നോളജി ഉപയോഗിച്ച് എല്ലാ സാങ്കേതിക സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യക്കാർ തന്നെ നിർമ്മിച്ച ഈ ട്രെയിനുകൾ നമ്മൾ മുൻ വർഷങ്ങളിലൊക്കെ തന്നെ നമ്മൾ ഇംഗ്ലീഷ് സിനിമകളിൽ മാത്രം കാണുന്ന തരത്തിലുള്ള അതേ രൂപത്തിലുള്ള ട്രെയിനുകളാണ് ഇന്ന് നമ്മുടെ പാളങ്ങളിലൂടെ ഓടുന്നത്. നമ്മുടെ സാധാരണക്കാരായ യാത്രക്കാർക്ക്, ഒരു കാലത്ത് ഇതൊക്കെ സ്വപ്നമാണെന്ന് മാത്രം കരുതിയിരുന്ന യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഇന്ന് യാഥാർത്ഥ്യമാക്കുന്ന കാര്യത്തിൽ narendramodi സർക്കാർ എത്രത്തോളം വിജയിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് ഈ വന്ദേ ഭാരതിൻ്റെ സ്ലീപ്പർ ട്രെയിൻ. കേരളത്തെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്ത് നിന്ന് ബംഗളൂരുവിലേക്കൊരു ട്രെയിൻ ഉടൻ തന്നെ Vande Bharat Sleeper സർവീസ് ആരംഭിക്കും എന്നാണ് കരുതപ്പെടുന്നത്. ഒരുപക്ഷെ പ്രധാനമന്ത്രി ഈ മാസം അവസാനം കേരളം സന്ദർശിക്കുന്ന വേളയിൽ അത് സംബന്ധിച്ച് പ്രഖ്യാപനം ഉണ്ടാവാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. ഏതായാലും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് ഭരണമില്ലാത്ത, ബി ജെ പിക്ക് ഒരു എം പി മാത്രമുള്ള, ബി ജെ പിക്ക് ഒരു എം എൽ എ പോലും ഇല്ലാത്ത ഈ സംസ്ഥാനത്തോട് പോലും കേന്ദ്ര സർക്കാർ എത്രത്തോളം പരിഗണന കാണിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി ഇത് മാറുകയാണ്. മാത്രമല്ല, കേരളത്തിന് ഇപ്പോൾ പുതുതായി നാല് ആധുനിക ട്രെയിനുകൾ കൂടി കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഏതായാലും ഈ Vande Bharat Sleeper വലിയ തരത്തിൽ നമുക്കൊരു അനുഗ്രഹമായി മാറും എന്നുള്ള കാര്യം ഉറപ്പാണ്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം I T ഹബ്ബുകളിലേക്കുള്ള യാത്രയ്ക്ക്, അതായത് ഹൈദരാബാദ് അല്ലെങ്കിൽ ബാംഗ്ലൂരു പോലുള്ള സ്ഥലങ്ങളിലേക്ക്, ചെന്നൈ പോലുള്ള സ്ഥലത്തേക്ക് തന്നെ യാത്ര ചെയ്യാൻ ഇത്തരത്തിലുള്ള ഈ സ്ലീപ്പറുകൾ എത്തുകയാണെങ്കിൽ അത് തീർച്ചയായും വലിയൊരു വിജയമായി മാറും എന്ന് തന്നെ ഉറപ്പാണ്.